കോട്ടയം ഇളങ്കാട് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തി. മ്ലാക്കര ഭാഗത്താണ് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ടോബി ജോൺസൺ വിവരങ്ങൾ നൽകും കോട്ടയത്ത് നിന്ന്. ടോബി, ആ, ആ, ഇത് ആ, എങ്ങനെയാണ് ഈ പുലി ചത്തത്? ഈ മേഖലയിൽ വന്യമൃഗങ്ങളൊക്കെ നിരന്തരം ഇറങ്ങി ആളുകളെ ശല്യം ചെയ്യുന്ന പ്രദേശമാണോ? എന്താണ് സംഭവിച്ചതെന്നാണ് അവിടെ നാട്ടുകാരൊക്കെ പറയുന്നത്?
വിജയകുമാർ, ഈ പ്രദേശത്ത് സ്ഥിരമായി വന്യജീവി ശല്യമുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരെല്ലാം പറയുന്നത്. മുൻപ് പുലിയെ കണ്ടിട്ടുണ്ട് എന്നുള്ള ചില കാര്യങ്ങൾ കൂടി നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ചത്ത നിലയിലാണ് ഈ പുലിയെ കണ്ടെത്തിയത്. കഴുത്തിന്, പുലിയുടെ കഴുത്തിന് ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ടെന്നാണ് വനപാലകർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് പന്നിക്കണിയിൽ പെട്ടതാണോ എന്നൊരു സംശയം കൂടി വനപാലകർക്കുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ എന്താണ് മരണകാരണമെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ വലിയൊരു ആശങ്കയും വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ മുൻപ് പണ്ട് ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു സംഭവം അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഈ ചത്ത പുലിയെ കണ്ടെത്തിയതോടുകൂടി വലിയൊരു ആശങ്കയുണ്ട്. ഈ മുണ്ടക്കയത്തിന്റെ മറ്റ് ചില മേഖലകളിൽ വലിയ രീതിയിലുള്ള പുലിശല്യവും അതിന് അത് പിടികൂടാൻ വേണ്ടി കെണിയൊക്കെ വെക്കുന്നൊരു സാഹചര്യത്തിലേക്ക് മുൻപ് പോയിട്ടുണ്ടായിരുന്നു.
യെസ്
എന്നാൽ അതിനുശേഷം സമാധാനപരമായിട്ട് അല്ലെങ്കിൽ ആശങ്കയൊന്നുമില്ലാതെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വിജയകുമാർ.
യെസ് കോട്ടയത്തിന്റെ കിഴക്കൻ മേഖലയായ മുണ്ടക്കയത്തിനടുത്താണ് ഇളങ്കാട്. അവിടെയാണ് ഈ പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ആ, വന്യമൃഗ ശല്യമുള്ള മേഖലയാണ്, ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.